പീതാംബരം ഞൊറിഞ്ഞുടുത്തു ഭംഗ്യാ പാദാരവിന്ദേ കനകത്തള ചാർത്തി ശംഖുചക്രഗദാ പത്മധാരിയായി ശ്രീലകത്തു വിളങ്ങുന്ന നാരായണ രൂപം സ്മരിച്ചിടാം. നാമഘോഷങ്ങൾ മുഴക്കിടാം. അരയിലമരും മരമണിയും തൃക്കരം ചേർന്ന കങ്കണവും ഭാലേ മിന്നും തിലകങ്ങളും ശരണാഗത രൂപത്തെ അതിമോഹനമാക്കുന്നു. കണ്ഠേ വളയമാലയും വക്ഷസ്ഥലേ മുല്ലമുട്ടുമാലയും നടുവിലുണ്ണിയായി മിന്നും പൊൻഗോപിക്കുട്ടനും ഉണ്ണിത്തിരുമേനിക്കലങ്കാരമേറ്റിടുന്നു. കലികാല വൈകൃതങ്ങളാൽ ഉലകം ചുറ്റിയുഴലുമ്പോൾ അജ്ഞാനത്തിനമ്പുകളാൽ അക്ഷരങ്ങളിലഹസ്സുമറയുമ്പോൾ നാരായണ ജപിച്ചിടാൻ മാത്രമായി എന്നുള്ളത്തിൽ ജീവന്റെ തുടിപ്പായി നീ അഹസ്സു പകരേണമേ. ഹൃത്തിലും നാവിലും നിന്നാമം മാത്രം തോന്നിക്കണേ. ശ്രീ ഗുരുവായൂരപ്പ മാധവ മഹാപ്രഭോ.